ആ പഞ്ചാബിൻ്റെ ശക്തിയുടെ അടിസ്ഥാനം അവിടുത്തെ ഗോതമ്പാണ്, നെല്ലാണ്, ചോളമാണ്, കരിമ്പാണ്. അത് വിളയണമെങ്കിൽ ജലം വേണം. അതുകൊണ്ടാണ് it's an economic weapon, life giving exercise ആണത്. നിങ്ങൾ ഭീകരത ഉപേക്ഷിക്കൂ. അവിടെ ട്രെയിൻ ചെയ്ത് ഇങ്ങോട്ട് കടത്തിവിട്ട് ഞങ്ങളുടെ വിനോദസഞ്ചാരികളെയും സാധാരണക്കാരെയും കൊല്ലുന്ന ഇടപാട് നിർത്തിവെക്കൂ. ഞങ്ങളിത് പുനഃപരിശോധിക്കാം. ഡൽഹിയിലും ഹരിയാനയിലും കർഷക പ്രക്ഷോഭം നടന്ന പോലെ ആയിരിക്കില്ല. അവരുടെ ജീവിതം വെള്ളം കൂടി മുട്ടുകയാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഭരണകൂടത്തിന് പിടിച്ചു നിൽക്കാനാവില്ല, സൈന്യത്തിന് പിടിച്ചു നിൽക്കാനാവില്ല. സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുന്നത് ഇതുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അജഗജാന്തരമുണ്ട്. പക്ഷേ ഇത് കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിത ഉപാധിയെ നേരിട്ടുമല്ലാതെയും ബാധിക്കുന്ന ഒരു തീരുമാനമാണിതെന്ന് ഓർക്കണം. Hamas, Lashkar e Taiba, Pakistan I S I and Pakistan army chief, ഇതൊരു നെക്സസ് ആണ്. അപ്പോൾ ഈ നെക്സസിന് രാജ്യാന്തര ബന്ധമുണ്ട് എന്ന് കൂടി ഇന്ത്യക്ക് സ്ഥാപിക്കാൻ സാധിച്ചാൽ
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണം ലോകത്തെ ആകെ തന്നെ പിടിച്ചുലച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ സമാധാനത്തിലേക്ക് കടന്നു എന്ന് തോന്നിച്ചിരുന്ന കശ്മീരിലാണ് ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. മിനി സ്വിറ്റ്സർലൻഡ് എന്ന് കരുതുന്ന പഹൽഗാമിലേക്ക് പാകിസ്ഥാൻ സ്പോൺസേഡ് ഭീകരാക്രമണം നടന്നത് എന്ന് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ കടുപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. അതിൻ്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. സിന്ധു നദീജല കരാർ റദ്ദാക്കും എന്ന പ്രഖ്യാപനം വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും. അതിനൊപ്പം തന്നെ ഒട്ടേറെ നടപടികളിലേക്ക് ഇന്ത്യ കടക്കുകയും ചെയ്യും. എന്തായാലും ഈ സിന്ധു നദീജല കരാർ ഇവിടെ പരാമർശിക്കേണ്ടതും വിശദമായി ചർച്ച ചെയ്യേണ്ടതുമാണ് എന്നാണ് നിരീക്ഷകർ കരുതുന്നത്. എന്തുകൊണ്ട് ഇത് റദ്ദാക്കുന്നത് മൂലം പാകിസ്ഥാൻ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികൾ എന്തൊക്കെ പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി വിദേശ സന്ദർശനം നിർത്തി ഇന്ത്യയിലേക്ക് മടങ്ങുന്നു. തിരിച്ചടി ശക്തമായിരിക്കുമെന്നുള്ള സൂചന അന്നേ നമുക്ക് കിട്ടി, ആ സമയം മുതൽ തന്നെ നമുക്ക് കിട്ടി. ഇപ്പോഴിതാ ഓരോ തീരുമാനങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ തീരുമാനങ്ങൾ ഇതിനകം പുറത്ത് വന്നു കഴിഞ്ഞു. അതിർത്തി അടയ്ക്കുന്നു, അതുപോലെ തന്നെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നു, പാക് സ്വദേശികളോട് ഇന്ത്യ വിട്ടു പോകാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി പറയുന്ന ഒന്ന്, സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറുന്നു, അത് റദ്ദാക്കുന്നു എന്നുള്ളത്. ഇത് എത്രത്തോളം ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്? ഇതിൻ്റെ പ്രഹരം എത്രത്തോളം ആഘാതം നൽകുന്നത്, എത്രത്തോളം വലിയ നാശം നൽകുന്നതായിരിക്കും പാകിസ്ഥാന്?
ഇന്ത്യ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. അതിൽ പ്രഖ്യാപിത തിരിച്ചടിയാണ് നയതന്ത്ര രംഗത്തെ നീക്കങ്ങൾ. അത് ഏറെക്കുറെ പ്രതീക്ഷിച്ചിരുന്നതുമാണ്.
ഓക്കെ,
വാഗ അതിർത്തി, വാഗ അട്ടാരി അതിർത്തി അടയ്ക്കുക, അതുപോലെ വീസ നിഷേധിക്കുക, അതുപോലെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം കുറച്ചു കൊണ്ടുവരിക, അങ്ങോട്ടും ഇങ്ങോട്ടും അൻപത്തഞ്ച് പേര് വീതമുള്ള മിഷൻ അത് മുപ്പതാക്കി ക്രമീകരിക്കുക.
അടയ്ക്കുക,
ഇതെല്ലാം തന്നെ മുൻകൂട്ടി ഡിഫൻസ് അറ്റാഷെ, ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ അറ്റാഷെമാരെ പിന്നെ തിരിച്ചും പാകിസ്ഥാനിലുള്ള ഇന്ത്യയുടെ ഈ മിലിറ്ററി അറ്റാഷ്യമാർ ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പിൻവലിക്കുക അല്ലെങ്കിൽ പുറത്താക്കുക, ഇതെല്ലാം തന്നെ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
പക്ഷേ അത്ര പ്രതീക്ഷിക്കാതെ ഇരുന്നതും എന്നാൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു തീരുമാനം ഭാരതം കഴിഞ്ഞ ദിവസം എടുത്തു. സുരക്ഷാകാര്യ സമിതി ക്യാബിനറ്റിൻ്റെ അതിൻ്റെ സമ്മേളനം രണ്ടര മണിക്കൂർ നീണ്ടുനിന്ന കൂലങ്കഷമായ ചർച്ചകൾക്ക് ശേഷം, അത് ക്യാബിനറ്റിലെ മന്ത്രിമാരാണ്, പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ക്യാബിനറ്റിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, അതിൽ ധനകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും എല്ലാം ഉണ്ട്.
അതെ,
അവരോടൊപ്പം തന്നെ cabinet secretary, defence secretary, foreign secretary, അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറുടെ കൂടി സാന്നിധ്യത്തിൽ തീർച്ചമൂർച്ച വരുത്തി സ്ഫുടം ചെയ്തെടുത്ത ഒരു പദ്ധതി, അതാണ് ജലബോംബ് എന്ന് പറയാവുന്ന ഒരു നടപടിയാണ്. അതായത് സിന്ധു നദീജല കരാർ ഭാരതവും പാകിസ്ഥാനും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എത്തിച്ചേർന്ന ഒരു കരാറാണ്. എത്തിച്ചേർന്നു എന്ന് പറയുന്നത് ശരിയല്ല, വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ കറാച്ചിയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി അന്നത്തെ ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും തമ്മിൽ എത്തിച്ചേർന്ന ഒരു റിവർ വാട്ടർ ഷെയറിംഗ് എഗ്രിമെൻ്റാണ്. നമുക്കറിയാം, ജലമൊരു ജീവ ഉപാധിയാണ്, അതേസമയം ഏറ്റവും ഒന്നാന്തരം ആയുധവുമാണ് ജലം.
ഉപാധിയാണ്, ആയുധവുമാണ്.
ഏറ്റവും വിഖ്യാതമായ ആയുധമെന്ന് ആധുനിക ചിന്തകന്മാർ പറയുന്നൊരു കാര്യമാണ് ജലം. If at all a third world war happens, that will be for water. ജലത്തിന് വേണ്ടിയായിരിക്കും മൂന്നാം ലോകമഹായുദ്ധം ഉണ്ട് എങ്കിൽ അത് നടക്കുന്നത് എന്നുവരെ ചിന്തകന്മാർ പറഞ്ഞു വെച്ച ഒരു കാര്യം ഓർത്തു പോവുകയാണ്. ഇപ്പം നോക്കൂ, സിന്ധു നദി നാഗരികതയുടെ മണ്ണാണല്ലോ പാകിസ്ഥാൻ, ഇന്ത്യ.
യെസ്,
അന്നത്തെ സിന്ധു നദീതട സംസ്കാരം ബി സി മൂവായിരത്തി മൂവായിരം വരെ രണ്ടായിരത്തി എണ്ണൂറ് വരെ നീളുന്ന ആ സംസ്കാരം, അതിൻ്റെ വിളനിലമാണ് പാകിസ്ഥാൻ്റെ, ഇന്നത്തെ പാകിസ്ഥാൻ്റെ പല പ്രദേശങ്ങളും.
സംസ്കാരം
അത് ഇന്ത്യയുടെ പ്രദേശങ്ങളിലേക്കും ഗുജറാത്തിലേക്കും രാജസ്ഥാനിലേക്കും ഇന്ത്യൻ പഞ്ചാബിലേക്കൊക്കെ നീളുന്നു. പക്ഷേ ആ നദി, സിന്ധു എന്ന നദി, ഇൻഡസ്, ഇന്ത്യയുടെ പേര് പോലും വന്നത് ഇൻഡസ്, സിന്ധു, ഹിന്ദുസ്ഥാൻ. സിന്ധു എന്നതിനെ പേർഷ്യക്കാർ, ഇറാനിയൻസൊക്കെ വിളിച്ചിരുന്നത്, ആ നദിയുടെ പടിഞ്ഞാറുള്ളവർ വിളിച്ചിരുന്നത് ഹിന്ദു എന്നാണ്. ഹിന്ദു നദി, സിന്ധു നദിയെ ഹിന്ദു. അപ്പം ഹിന്ദു നദിയുടെ കിഴക്ക് ഭാഗത്തുള്ള ആളുകളെ ഹിന്ദുസ്ഥാനികൾ എന്ന് വിളിച്ചു.
എന്ന് പറയുന്നത്
അങ്ങനെയാണ് ഇൻഡോ. അപ്പോൾ അവരാണ്, ഗ്രീക്കുകാരാണ് ഇന്ത്യ എന്ന വാക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ആ ഒരു നദി, സംസ്കാരമുറങ്ങുന്ന നിലം, അതിലേക്ക് എത്തിച്ചേരുന്ന മറ്റ് നദികളുണ്ട്, അതിന് സമാന്തരമായി ഒഴുകുന്ന നദികളുണ്ട്, പഞ്ചനദികൾ. അതാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. അഞ്ച് നദികളുടെ സ്ഥലമാണ് പഞ്ചാബ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ധാരണയുണ്ട് ഇന്ത്യയിലാണ് പഞ്ചാബ് ആണ്. പക്ഷേ ആകെ പഞ്ചാബിൻ്റെ പഞ്ചാബി ഭാഷ സംസാരിക്കുന്ന പഞ്ചാബിൻ്റെ ഒരു മൂന്നിലൊന്ന് മാത്രമേ ഇന്ത്യയിലുള്ളൂ. മൂന്നിൽ രണ്ട് ഭാഗവും പാക് പഞ്ചാബാണ്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. ഇവിടെ സിഖുകാരും ഹിന്ദുക്കളുമുള്ള സ്ഥലമാണ് ഇന്ത്യൻ പഞ്ചാബ്. ആ പഞ്ചാബ് കിഴക്കൻ നദികളെന്ന് പറയുന്ന മൂന്ന് നദികൾ, രവി, ബിയാസ്, സത്ലജ്, ഇത് ഇന്ത്യയുടെ മണ്ണിലൂടെ ഒഴുകുന്നു. പഞ്ചാബിനെ, ഇന്ത്യൻ പഞ്ചാബിനെ ഫലഭൂയിഷ്ടമാക്കുന്നു. അതേസമയം രണ്ട് നദികൾ, ജനാബ് എന്നും ഝലം എന്നും പേരുള്ള നദികൾ വെസ്റ്റേൺ റിവേഴ്സ് എന്നാണ് പറയുക. അത് പാകിസ്ഥാൻ്റെ മണ്ണിലൂടെ ഒഴുകുന്നു. അപ്പോൾ ഈ നദികളെല്ലാം ഉദ്ഭവിച്ചു വരുന്നത് ഹിമാലയ സാനുക്കളിലാണ്. അത് നമ്മുടെ ഇന്ത്യയുടെ കാശ്മീരിൻ്റെ മണ്ണിൽ, ലഡാക്കിൻ്റെ മണ്ണിൽ, ഉത്തരാഖണ്ഡിൻ്റെ മണ്ണിൽ, അങ്ങനെ ഹിമാലയ സാനുക്കളിൽ, ചൈനയുടെ ഭാഗത്ത് ടിബറ്റിൽ ഒക്കെ ഉദ്ഭവിച്ച് ചെറിയ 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 അരുവികളായി വന്ന് നദികളായി വന്ന് കാശ്മീരിലൂടെയും പഞ്ചാബിലൂടെയും ഒക്കെ ഒഴുകി പാകിസ്ഥാനിലെത്തി അങ്ങനെ പോകുന്ന നദികളാണ്. അപ്പോൾ India is the upper riparian state and Pakistan is the lower riparian area. ഇന്ത്യക്ക് അതുകൊണ്ട് തീരുമാനിക്കാം ജലം എങ്ങോട്ടൊഴുകണം, എങ്ങനെ ഒഴുകണം. കാവേരി ജലം എങ്ങോട്ടൊഴുകണമെന്ന് തമിഴ്നാടല്ല കർണാടകമാണ് തീരുമാനിക്കുന്നത്. കാവേരി ജലം അണകെട്ടി കർണാടകത്തിൻ്റെ ഭാഗത്ത് നിർത്തിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളിൽ, നെൽപ്പാടങ്ങളിൽ വിളവുണ്ടാവില്ല. ഇത് തന്നെയാണ് ആ യുക്തി. പാകിസ്ഥാന് ഇന്ത്യയുടെ ഭാഗത്തെ നദി കലക്കാനാവില്ല, പക്ഷേ ഇന്ത്യക്കത് തടഞ്ഞു വയ്ക്കാൻ കഴിയും. അവിടെ ഇന്ത്യ is in a position of strength എന്ന് വേണമെങ്കിൽ കരുതാം. അവിടെയാണ് ആ കരാറിൻ്റെ പ്രത്യേകത. കരാർ അനുസരിച്ച് പാകിസ്ഥാൻ ഏറെ ജലം വിട്ടുകൊടുക്കേണ്ടതുണ്ട്. സെവൻറ്റി പെർസെൻറ്റ് ജലം ഷെയറിംഗ് അനുസരിച്ച് മൂന്ന് നദികൾ, വെസ്റ്റേൺ റിവേഴ്സ് എല്ലാം പൂർണ്ണമായും പാകിസ്ഥാനും ഈസ്റ്റേൺ റിവേഴ്സ് ഇന്ത്യക്കും വിട്ടുകൊടുക്കുകയും ബാക്കിയുള്ള മറ്റ് നദികൾ, ചെറിയ നദികൾ, അതിൻ്റെ ജലം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു എഗ്രിമെൻ്റാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ഡാം. ഒരുപാട് ഡാംസിൻ്റെയും ചെക്ക് ഡാംസിൻ്റെയും വൻകിട ജലസേചന പദ്ധതികളുടെയും കൺസ്ട്രക്ഷൻ ഉണ്ട്. അതിലൊക്കെ സിൽറ്റ് വന്നടിയും. എത്രത്തോളം സിൽറ്റ് വാരി വാരി മാറ്റാം, അത് കഴിഞ്ഞ് നിറയാൻ എത്ര സമയമെടുക്കാം, ഇതേക്കുറിച്ചെല്ലാമുള്ള കണക്കുകളാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ട്രീറ്റിയിൽ. ഏകപക്ഷീയമായി ഇന്ത്യ പിൻവാങ്ങിയാൽ അതിനർത്ഥം പാകിസ്ഥാന് രണ്ട് ഭീഷണിയുണ്ട്. സമ്മർ ടൈമിൽ ജലം വിട്ടുകൊടുക്കാതെ ഇന്ത്യയിലേക്ക് മുഴുവൻ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി പഞ്ചാബിൻ്റെ രാജസ്ഥാൻ്റെ നിലങ്ങൾ നമുക്ക് നനയ്ക്കാൻ സാധിക്കും. വൺ. അതുപോലെ റെയിനി ടൈമിൽ വൻതോതിൽ ജലം തുറന്നു വിട്ടാൽ മഴയത്ത് മുങ്ങും പാകിസ്ഥാൻ, ജലക്കെട്ട് വെള്ളക്കെട്ടായിട്ട് മാറും. അതുകൊണ്ട് രണ്ട് രീതിയിലും അതൊരു dry bomb and wet bomb എന്ന നിലയിലാണ് അതിനെ കാണുന്നത്.
പാകിസ്ഥാൻ അവരവരുടെ അവരുടെ നാട്ടിൽ രാജ്യത്തുടനീളം വിതരണം ചെയ്യുന്ന ജലത്തിൻ്റെ എൺപത് ശതമാനവും സിന്ധു, ഒപ്പം തന്നെ മറ്റു പോഷക നദികളിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളമാണ്.
തീർച്ചയായും തീർച്ചയായും ജലസേചനം Punjab, look at the power potential of Pakistan, it comes from Punjab. സൈന്യത്തിൻ്റെ പോലും ചോയ്സസ് നേതാക്കൾ കടന്നു വരുന്നത് പാക് പഞ്ചാബിൽ നിന്നാണ്. പാകിസ്ഥാൻ്റെ മറ്റ് പ്രദേശങ്ങൾക്കൊരു റിസൻമെൻ്റ് ഉണ്ട്. സിന്ധ്, ബലൂചിസ്ഥാൻ ആൻഡ് ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഇവരെല്ലാം തന്നെ they resent the domination of the പാക് പഞ്ചാബീസ് എല്ലാ കണ്ണായ സ്ഥലങ്ങളിലും സ്ഥാനങ്ങളിലും ഒക്കെ ഇരിക്കുന്ന അവരാണ്, പഞ്ചാബികളാണ്, പാകിസ്ഥാൻ പഞ്ചാബികളാണ്. ആ പഞ്ചാബിൻ്റെ ശക്തിയുടെ അടിസ്ഥാനം അവിടുത്തെ ഗോതമ്പാണ്, നെല്ലാണ്, ചോളമാണ്, കരിമ്പാണ്. അത് വിളയണമെങ്കിൽ ജലം വേണം. അതുകൊണ്ടാണ് it's an economic weapon, life giving exercise ആണത്.
ഇത് ആദ്യമായിട്ടല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മളല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും ഇതുപോലെ പാകിസ്ഥാന് വിട്ടുകൊടുക്കുന്ന ജലം ഇന്ത്യ നിർത്തിവെച്ചിരുന്നു. സിന്ധു നദിയിൽ നിന്നും പോകുന്ന വെള്ളത്തിന് തടസ്സമെന്ന് സൃഷ്ടിച്ചിരുന്നു. അതാണ് അങ്ങ് നേരത്തെ സൂചിപ്പിച്ച അറുപതിലെ ആ ഒരു കരാറിലേക്ക് എത്തുന്നതിന് പന്ത്രണ്ട് വർഷമെടുത്തു അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് സമയത്ത് വിഭജനത്തിൻ്റെ ഒരു നാളുകളാണ്.
അതെ
അവിടെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് വീതം വെക്കുന്നൊരു തിരക്കിലാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അവിഭക്ത ഭാരതത്തിൻ്റെ അസറ്റ്സ്, അത് റെയിൽവേ ആകട്ടെ മറ്റ് മാർഗ ആസ്തികളാകട്ടെ, വീതം വെക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ആസ്തിയാണ് ജലം. ആ ജലം എന്ന് പറയുന്നതിന് രാഷ്ട്രീയമില്ല, ഭൗമരാഷ്ട്രീയവുമില്ല. അത് സ്വാഭാവികമായി പ്രകൃതിയിലൂടെ ഒഴുകി വരുന്നതാണ്. അതിന് ദിശാബോധം നൽകേണ്ടത് രാജ്യങ്ങൾ പരസ്പര ധാരണയോടുകൂടി എത്തിച്ചേരുന്ന കരാറുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് പന്ത്രണ്ട് ദീർഘമായ സംവത്സരങ്ങൾ എടുത്തുകൊണ്ടാണ് തർക്ക വിഷയങ്ങൾ വേൾഡ് ബാങ്കിൻ്റെ, കാരണം വലിയ സഹായ പദ്ധതിയാണ് വേൾഡ് ബാങ്ക്, പിന്നെ വലിയ തോതിലുള്ള സഹായ പദ്ധതികളാണ്.
അതെ
ആ കാലത്ത് പാകിസ്ഥാനും ഇന്ത്യക്കും നിലനിൽക്കണമെങ്കിൽ വേൾഡ് ബാങ്കിൻ്റെ ഡെവലപ്മെൻറ്റൽ ഫണ്ടിങ് ആവശ്യമാണ്.
അതെ
അപ്പം അതുമായി ലിങ്ക്ഡ് ആയിട്ടാണ് ഇത് പോയത്. ഇപ്പോൾ നല്ല നിലയിലാണ് ഭാരതം, പാകിസ്ഥാൻ കുറച്ച് അത്ര നല്ല നിലയിലാണെന്ന് പറയാനാവില്ല. ഭാരതത്തിന് ഏകപക്ഷീയമായി പിന്മാറിയാൽ വേൾഡ് ബാങ്കിനോടുള്ള, ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്ഥാപനങ്ങളോടുള്ള ഉത്തരവാദിത്വം എങ്ങനെ നിറവേറ്റാൻ കഴിയും എന്ന ഒരു ചോദ്യം കൂടുതൽ ആഴത്തിൽ ഇനി സംസാരിക്കുന്ന ദിനങ്ങളാകും ഉള്ളത്. ഇനി എത്രത്തോളം മുന്നോട്ട് പോകും, എത്ര ആഴ്ച അല്ലെങ്കിൽ എത്ര മാസം, അതോ അനിശ്ചിതമായി നീണ്ടുപോകുന്ന ഒരു കാര്യമാണോ ഈ പറയുന്ന ജലം നിർത്തിവെക്കുക, അല്ലെങ്കിൽ ഈ കരാറ് തൽക്കാലത്തേക്ക് മരവിപ്പിക്കുകയാണ്. കരാറിനെ കൊന്നു കുഴിച്ചു മൂടിയിട്ടില്ല, അത് മരവിപ്പിച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
അതെ. എനിക്ക് തോന്നുന്നു നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത് കശ്മീർ നിങ്ങളുടെ ജീവനാഡിയാണെങ്കിൽ ഇതിപ്പോൾ അന്ന് പാകിസ്ഥാൻ പറഞ്ഞതാണ്, പാകിസ്ഥാൻ്റെ ആർമി മേധാവി പറഞ്ഞതാണ്.
ജലം
ഇപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പാകിസ്ഥാൻ്റെ ജീവജലമാണ് സിന്ധു നദി എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായി ഇത് മർമ്മത്തിൽ തന്നെ പ്രഹരിച്ചിരിക്കുകയാണ് ഇന്ത്യ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ ആ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ ഇരുപത് ശതമാനം ശതമാനവും വരുന്നത് കൃഷിയിൽ നിന്നാണ്. ആ കൃഷിക്ക് തന്നെ ജീവൻ പകരുന്നത് സിന്ധു നദി ജലമാണ്. അതുപോലെ തന്നെ അവർക്ക് കുടിവെള്ളം എത്തിക്കുന്ന ഒട്ടേറെ എൺപത് ശതമാനം രാജ്യത്തുടനീളം വിതരണം ചെയ്യുന്ന ജലത്തിൻ്റെ എൺപത് ശതമാനവും പോകുന്നത് സിന്ധു നദി, അതിനൊപ്പം തന്നെയുള്ള പോഷക നദികളിൽ നിന്നാണ്. രണ്ട് അണക്കെട്ടുകളിലെ ജലവൈദ്യുത പദ്ധതികൾക്ക് ജലം ഉപയോഗിക്കുന്നത് സിന്ധു നദിയിൽ നിന്നാണ്. അത് തർബേല, മംഗ്ല എന്നീ രണ്ട് അണക്കെട്ടുകളിലെ വൈദ്യുത പദ്ധതികൾക്ക് ജലം ഇതിലൂടെ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ അതുപോലെ തന്നെ വരൾച്ചയിൽ നിന്നും അവരെ രക്ഷിക്കുന്നത്, കൃഷിയിൽ അവരെ കൈത്താങ്ങാകുന്നത്, ഇതെല്ലാം തന്നെ സിന്ധു നദീജലമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു മർമ്മപ്രധാനമായ ഒരു ആയുധം അതാണ് ഇന്ത്യ പ്രയോഗിക്കുന്നത്.
ജലബോംബുകൾ പലതും ഒരുങ്ങി വരുന്നുണ്ട്. ഒന്ന് ചൈനയിലാണ്. നമ്മുടെ അരുണാചൽ പ്രദേശിന് വടക്കുള്ള അതിർത്തി കടന്ന് ചൈനയുടെ ഭാഗത്തെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുതി നിലയം, വലിയൊരു ജലാശയമാണ്. അത് മൗണ്ടൻ ടോപ്പിലാണ് നിൽക്കുന്നത്. അതെങ്ങാനും പൊട്ടുകയോ തകർക്കുകയോ തകർക്കപ്പെടുകയോ തുറന്നു വിടുകയോ ചെയ്താൽ ബ്രഹ്മപുത്ര നദിയിലൂടെ കടന്നു വരുന്ന ജലത്തിൻ്റെ അളവ് നമുക്ക് ചിന്തിക്കാൻ പോലും ആവില്ല. അപ്പോൾ ഇന്ത്യയുടെ കിഴക്ക് പ്രദേശം അടക്കം കിഴക്കും പ്രദേശം ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കടുത്ത ഭീഷണിയാണ്. അതിനെ ഒരു ജലബോംബായിട്ടാണ് ഭാരതം കാണുന്നത്. പാകിസ്ഥാൻ അറിയാം, നന്നായിട്ടറിയാം, ജലം ഒരു വെപ്പണാണ് എന്ന് നന്നായിട്ടറിയാം. ഇന്ത്യക്ക് അത് ഉപയോഗിക്കാൻ കഴിയും. കാരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നാണ് അപ്പർ റൈപ്പേറിയൻ സ്റ്റേറ്റായ ഇന്ത്യയുടെ ഭാഗത്ത് ഉദ്ഭവിക്കുന്ന ജലമാണ് താഴോട്ട് വരേണ്ടത്, പടിഞ്ഞാറോട്ടും തെക്ക് പടിഞ്ഞാറേക്ക് ഒഴുകി അറബിക്കടലിൽ ചെന്ന് ചേരേണ്ടത്. കറാച്ചി വരെ എത്തും. അതായത് സിന്ധിൻ്റെ മേഖലയിൽ ഉൾപ്പെടെ കാര്യമായ ജലക്ഷാമമുണ്ടാകും. ഒന്നുകിൽ ജലക്ഷാമം, അല്ലെങ്കിൽ ജലത്തിന് ധാരാളിത്തം. ഒന്നുകിൽ ഏറിയാസ് മുങ്ങിപ്പോകും തുറന്നു വിട്ടാൽ. ആവശ്യത്തിന് തുറന്നു വിട്ടില്ല എങ്കിൽ സമ്മറിൽ കൃഷി നടക്കില്ല. നോക്കൂ, നെറ്റ്വർക്ക് ഓഫ് കനാൽസ് ഇന്ത്യയുടെ പഞ്ചാബിലും പാകിസ്ഥാൻ പഞ്ചാബിലും ലക്ഷക്കണക്കിന് ചെറുതും വലുതുമായ വലുതുമായ കനാലുകളാണ് ഉള്ളത്.
അതെ,
അത് വലിയ ഇൻഫ്രാസ്ട്രക്ചറൽ ഇൻവെസ്റ്റ്മെൻ്റാണ്. വേൾഡ് ബാങ്കിൻ്റെ ഉൾപ്പെടെ സഹായം അതിനകത്ത് ലഭിച്ചതാണ്. ആ കനാലുകൾ ഡ്രൈ ആയി കിടക്കുകയാണെങ്കിൽ കണ്ടു നിൽക്കാമെന്നല്ലാതെ എന്താണ് ചെയ്യുക? അപ്പോൾ ഈ ഒരു ആസ്പെക്റ്റ് വളരെ ഗൗരവമായി പാകിസ്ഥാൻ പരിഗണിക്കും എന്ന പ്രതീക്ഷയാണ്. ഇതൊരു സമ്മർദ്ദ തന്ത്രം എന്ന നിലയിലാണ്. ഒരു കണ്ടീഷൻ മാത്രമാണ് ഇന്ത്യ വെച്ചിരിക്കുന്നത്: നിങ്ങൾ ഭീകരത ഉപേക്ഷിക്കൂ, അവിടെ ട്രെയിൻ ചെയ്ത് ഇങ്ങോട്ട് കടത്തിവിട്ട് ഞങ്ങളുടെ വിനോദസഞ്ചാരികളെയും സാധാരണക്കാരെയും കൊല്ലുന്ന ഇടപാട് നിർത്തിവെക്കൂ, ഞങ്ങളിത് പുനഃപരിശോധിക്കാം. അല്ലാതെ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ കരാറ് is kept in the freezer now. ഇത് വെളിയിലെടുത്ത് ചൂടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് പാകിസ്ഥാൻ കൂടി സഹകരിക്കണം.
അതെ,
പാകിസ്ഥാൻ ചെയ്യാൻ പോകുന്നത് അന്താരാഷ്ട്ര ഇരവാദം ഉന്നയിക്കും.
ഇരവാദം ഉന്നയിക്കും, അതാണ്.
ഇരവാദമാണ് ഉന്നയിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾ കേട്ടില്ല, കണ്ടില്ല, അറിഞ്ഞില്ല, ഈ ഭീകരവാദമൊന്നും ഞങ്ങളുടെ ആളുകൾ ചെയ്തതല്ല, കാശ്മീരിലെ ആളുകൾ സ്വന്തം സർക്കാരിനെതിരെ തിരിഞ്ഞതാണ്. അതുകൊണ്ട് നോക്കൂ, ആ പേര് നോക്കൂ, ഹിസ്ബുൾ മുജാഹിദീൻ എന്ന പേരോ ഹർക്കത്തുൾ മുജാഹിദീൻ എന്ന പേരോ ഹർക്കത്തുൾ, ഇതൊക്കെ ഒരു ഇസ്ലാമിക നാമധേയം വയ്ക്കുന്ന പാകിസ്ഥാൻ ടച്ചുള്ള പേരുകളാണ്. ഇത് നോക്കൂ, the resistance front, അപ്പോൾ അതൊരു ഇംഗ്ലീഷ് പേര് ടി ആർ എഫ്.
അതെ,
അപ്പോൾ അതിലൊരു പാക് നെയിം ആരോപിക്കാനാവില്ല എങ്കിലും ലഷ്കർ ഇ തൊയ്ബയുടെ പോഷക സംഘടനയാണ് ലഷ്കർ തന്നെയാണ്. ലഷ്കറിൻ്റെ ഡെപ്യൂട്ടി കമാൻഡൻ്റാണ് ഇതിൻ്റെ ചുമതല. ഇതിനെല്ലാം സൂത്രധാരത്വം വഹിച്ച കസൂരി, അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് ഈ ആക്രമണം. ഇതെല്ലാം തന്നെ ഭാരതത്തിൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. ആ തെളിവുകൾ വെച്ചാണ് ഭാരതം പറയുന്നത് ഞങ്ങൾക്ക് ഒന്നും നോക്കാനില്ല, ഇപ്പോൾ ഞങ്ങൾ നിർത്തിവെക്കുന്നു, പാകിസ്ഥാൻ ആയുധം താഴെ വെക്കട്ടെ, ആളുകളെ ആയുധം അണിയിക്കുന്നത് താഴെ വെക്കട്ടെ, മാറ്റിവെക്കട്ടെ, ഞങ്ങൾ പുനഃപരിശോധിക്കാം. അതുകൊണ്ടാണ് വാഗ അതിർത്തി തുറക്കും ഇന്നല്ലെങ്കിൽ നാളെ, നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ ഇന്നലെ നാളെയുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ പാകിസ്ഥാനിലെ കർഷകർ തെരുവിലിറങ്ങും. ഡൽഹിയിലും ഹരിയാനയിലും കർഷക പ്രക്ഷോഭം നടന്ന പോലെ ആയിരിക്കില്ല, അവരുടെ ജീവിതം വെള്ളം കൂടി മുട്ടുകയാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഭരണകൂടത്തിന് പിടിച്ചു നിൽക്കാനാവില്ല, സൈന്യത്തിന് പിടിച്ചു നിൽക്കാനാവില്ല. അവർ പിന്നെ അത്യാഹിതങ്ങളിലേക്ക് എന്തെങ്കിലും പ്രവേശിക്കേണ്ടി വരും. അതുകൊണ്ടാണ് യുദ്ധസമാനമായ ഒരു സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത് എന്ന് കരുതുന്ന കരുതേണ്ടി വരും. അത് വളരെ ഇപ്പോൾ നമ്മളത് ഒരു ഒരു ലൈറ്റ് വെയിനിൽ പറയുന്നു, പക്ഷേ അങ്ങനെയല്ലത്. വളരെ അതീവ ഇംപ്ലിക്കേഷൻസ് ഉള്ള നിർണായകമായ നീക്കം തന്നെയാണ് ഭാരതം നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വരും വരാഴികളെക്കുറിച്ച് കൂലങ്കഷമായി ചർച്ച ചെയ്യും. പാകിസ്ഥാൻ ഏതറ്റം വരെ പോകും, ഇൻ്റർനാഷണൽ ഡിപ്ലോമാറ്റിക് ഒരു റെൽമിൽ പാകിസ്ഥാൻ ഏതുവരെ പോകും എന്ന് മുൻകൂട്ടി ഒരു ധാരണ ഇന്ത്യക്കുണ്ട്. അതനുസരിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാരണം ഈ ഒരു വിഷയത്തിൽ പാകിസ്ഥാന് കൂടുതലൊന്നും പറയാനില്ല, ന്യായം നിരത്താനും ഉണ്ടാവില്ല. കാരണം അവരുടെ നാട്ടിലെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒട്ടേറെ വീഡിയോസ്, ഒട്ടേറെ തെളിവുകൾ ലോകരാജ്യങ്ങൾക്കും സമക്ഷം ഇന്ത്യ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശബ്ദത്തിന് പഴയതുപോലെ കേൾവിക്കാരുണ്ടാവില്ല, അവർക്ക് പരിഗണന ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ ആഗോള തലത്തിൽ മറ്റ് രാജ്യങ്ങളുമായി ബിൽഡ് ചെയ്തെടുത്ത നയതന്ത്ര ബന്ധം കൂടുതൽ കരുത്തുറ്റതാണ് ഇപ്പോൾ. അപ്പോൾ അവിടെ ഇന്ത്യ കൃത്യമായ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. വളരെ ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ് അത് എന്ന് ഈ സാഹചര്യത്തിൽ നമുക്ക് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അപ്പോൾ നയതന്ത്ര ബന്ധങ്ങൾ ശക്തമാക്കുന്നു. ഇത്തരത്തിലുള്ള വളരെ മർമ്മത്തിൽ കൊള്ളുന്ന, വളരെ പ്രഹരശേഷിയുള്ള, ഒരു അണുബോംബിനേക്കാൾ പ്രഹരശേഷിയുള്ള ഒരു ബോംബാണ് ഇത് എന്ന് നമുക്കിപ്പോൾ തന്നെ പറയാൻ സാധിക്കും അല്ലേ?
ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുന്നത് ഇതുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അജഗജാന്തരമുണ്ട്. സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ ഒരു ഭീകര കേന്ദ്രത്തിൽ ചെന്ന് നാല് ബോംബിട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ്, ഒരു സിംബോളിക് വാല്യൂ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിത ഉപാധിയെ നേരിട്ടുമല്ലാതെയും ബാധിക്കുന്ന ഒരു തീരുമാനമാണിതെന്ന് ഓർക്കണം.
പാകിസ്ഥാൻ്റെ കഴുത്തിന് പിടിച്ചിരിക്കുകയാണ് അവർ ശ്വാസത്തിന് വേണ്ടി.
പാകിസ്ഥാൻ പാകിസ്ഥാൻ സൈനിക മേധാവി ഉപയോഗിച്ച വാക്ക്, കാശ്മീരിനെ കുറിച്ച് ഉപയോഗിച്ച വാക്കാണ് കഴുത്തിലെ ഞരമ്പാണ്. നമ്മളതിനെ ജീവനാഡി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ.
പാകിസ്ഥാൻ്റെ കഴുത്താണ് അല്ലെങ്കിൽ തലയാണ് കാശ്മീർ എന്ന് പറയാം. പക്ഷേ ആ കഴുത്തിലെ പ്രധാനപ്പെട്ട ഞരമ്പാകുന്നു ഈ പറയുന്ന ജല കേന്ദ്രം അല്ലെങ്കിൽ അണക്കെട്ടുകൾ ഓർക്കണം. അതിൻ്റെ നിയന്ത്രണം ഇന്ത്യക്ക് ആണ് എന്ന സ്ഥിതിക്ക് ഭാരതം ഡിക്റ്റേറ്റ് ചെയ്യുന്ന ടേംസിലേക്ക് പാകിസ്ഥാൻ വരിക എന്നതല്ലാതെ ഒരു ബലപ്രയോഗത്തിലൂടെ ജലം വിടുവിപ്പിക്കാൻ പാകിസ്ഥാന് ഇന്നത്തെ നിലയിൽ കഴിയില്ല. ആ ബലപ്രയോഗത്തിന് മുതിർന്നാൽ ആണവരാജ്യങ്ങളാണ്, സർവനാശമായിരിക്കും ആ മേഖലയുടെ ആകമാനം, രണ്ട് രാജ്യങ്ങളുടെയും സർവനാശമായിരിക്കും ഫലം. അതിലേക്ക് പാകിസ്ഥാൻ പോവില്ല. കാരണം Pakistan has a striking capability, but India has the second strike capability. ഈ മാഡ് എന്നൊരു ഫോർമുലയുണ്ട്, മിലിറ്ററി ന്യൂക്ലിയർ പിന്നെ ആഴ്സണലിൽ. അതായത് മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ. ഞാൻ നിന്നെ അടിക്കുന്നു, നീ എന്നെ അടിക്കുന്നു, ഞാൻ വീണ്ടും സെക്കൻഡ് സ്ട്രൈക്ക് വീണ്ടും അടിക്കുന്നു. അങ്ങനെ അവസാനം വരെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, ആദ്യം തന്നെ എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് തിരിച്ചടി വരുമ്പോൾ വീണ്ടും ആക്രമിക്കാൻ തക്ക ആയുധശേഷി അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം പാകിസ്ഥാൻ ഉണ്ടാകുമെന്ന് കരുതാനാവില്ല. അതുകൊണ്ടാണ് ന്യൂക്ലിയർ പവറൊക്കെയാണ്. പക്ഷേ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റിയിലും അഷ്വർ ഡിസ്ട്രക്ഷൻ കേപ്പബിലിറ്റിയിലും ഭാരതം മുന്നിലാണ്. അതുകൊണ്ടൊരു ആയുധ പന്തയത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത കുറവാണ്. ബുദ്ധിയുണ്ടെങ്കിൽ, പാകിസ്ഥാന് വിവേകമുണ്ടെങ്കിൽ അതിലേക്ക് നീങ്ങില്ല. ഇന്ത്യക്ക് ദോഷം ചെയ്യും തീർച്ചയായും, ഇല്ലെന്നല്ല. പക്ഷേ പാകിസ്ഥാൻ പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് നീങ്ങാതിരിക്കാൻ ഇപ്പം ജലം വൈകാരിക വിഷയമായി എടുക്കുക. പാകിസ്ഥാനുള്ളിൽ മുറവിളി ഉണ്ടാകും അല്ലേ, ഇന്ത്യ ഒരു പാഠം പഠിപ്പിക്കണം എന്ന രീതിയിൽ മുറവിളി ഉണ്ടാകും. അത് തീർച്ചയായിട്ടും വരാനിരിക്കുന്ന കാര്യമാണ്. അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാൻ അത്യുച്ചത്തിൽ സംസാരിക്കും, നോക്കൂ ഇന്ത്യ ഞങ്ങളുടെ വെള്ളം കൂടി മുട്ടിച്ചിരിക്കുന്നു, കടുത്ത മനുഷ്യാവകാശ ലംഘനം, ഫൗൾ. പക്ഷേ ഇന്ത്യ ഇപ്പോൾ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ കാണുന്ന തിരക്കിലാണ്. ഓരോ രാജ്യത്തിൻ്റെയും എംബസികളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനെ, ഒന്നുകിൽ അംബാസഡറെ തന്നെ അല്ലെങ്കിൽ ഹൈക്കമ്മീഷണറെ അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുന്ന തെളിവുകൾ നൽകുന്ന തിരക്കിലാണ്. ഇന്ത്യ കണ്ടെത്തിയ പല തെളിവുകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഹമാസിൻ്റെ ഉൾപ്പെടെ ചില നേതാക്കളുടെ ശാരീരിക സാന്നിധ്യം ഈ പറയുന്ന ജയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദ സംഘടനയുടെ പിന്നെ ട്രെയിനിങ് ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. അതിലെ ഒരാളുടെ കാര്യം ഖാലിദ് ഖദോമി ഖാലിദ് ഖദോമി പലസ്തീനിയൻ തീവ്രവാദിയാണ്. അദ്ദേഹം പിന്നെ ഹമാസിൻ്റെ ലേബലിലാണ് പാകിസ്ഥാനിൽ വന്ന് I S I ആളുകൾ ഉൾപ്പെടെ അറ്റൻഡ് ചെയ്ത ഒരു ട്രെയിനിങ് ക്യാമ്പിൽ, ഹർക്കത്ത് ഹിസ്ബുൾ മുജാഹിദീൻ്റെ ഒരു ട്രെയിനിങ് ക്യാമ്പിൽ പങ്കെടുക്കുന്നു. ജയ്ഷെ മുഹമ്മദിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ പങ്കെടുക്കുന്നു. അവരുമായി ബന്ധപ്പെട്ട സംഘടനയാണ് ലഷ്കർ ഇ തോയ്ബ, ഹഫീസ് സയ്യിദ് തുടങ്ങിയ സംഘടന. അപ്പോൾ ഇതെല്ലാം തമ്മിൽ നെറ്റ്വർക്കാണ്. Pakistan army, Pakistan I S I, തീവ്രവാദ വിഭാഗങ്ങൾ, അതിന് ഹമാസ് ബന്ധം ഉൾപ്പെടെ വരുമ്പോൾ ഗ്ലോബൽ ശ്രദ്ധ കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ ഏറ്റവും നല്ല അവസരം കൂടിയാണത്. ഹമാസ് നേരിട്ട് കാശ്മീരിൽ താല്പര്യമുണ്ടെന്നല്ല പറയുന്നത്, മറിച്ച് ഹമാ ഈ ട്രെയിനിങ് മെത്തേഡ് നോക്കൂ. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച ആ സമയത്ത് സോഫ്റ്റ് ടാർഗറ്റ്സ് ആണ് സെലക്ട് ചെയ്യപ്പെട്ടത്. അവർ വെടിവെച്ച ആ രീതിയിൽ തന്നെയാണ്, തല നോക്കി നേരെ വെടിവെക്കുകയാണ്, ദേഹത്തല്ല. മിക്ക ആളുകൾക്ക് ഇത് ഇരുപത്താറ് പേര് മരിച്ചതിൽ പതിനാറ് പേരുടെയും ബുള്ളറ്റ് നേരെ തലയിലേക്കാണ്, നെറ്റിയിലാണ്. അതേ മാർഗമാണ് അവരുപയോഗിച്ച, അതേ തരം ആയുധങ്ങൾ, അതേ തരം രീതി. അതുമാത്രമല്ല ബോഡി ക്യാം, എല്ലാവരും ബോഡി ക്യാം വെച്ചുകൊണ്ടാണ് പോയത്. ഇവരിതെല്ലാം റെക്കോർഡ് ചെയ്യുകയാണ്. എന്നിട്ടത് അവരുടെ ഇൻറ്റേർണൽ സർക്കുലേഷന് വേണ്ടി വീരകഥകൾ അടുത്ത തലമുറയെ വളർത്തിയെടുക്കണമല്ലോ. അതുകൊണ്ട് ചേട്ടന്മാരുടെ വീരേതിഹാസങ്ങൾ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച് അങ്ങനെ ആളെ കൂട്ടി തീവ്രവാദം കൊഴുപ്പിച്ച് നിർത്തുകയാണ്. അപ്പോൾ ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഹമാസ് അഡോപ്റ്റ് ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. അതുകൊണ്ടാണ് രീതിശാസ്ത്രങ്ങൾ പരിശോധിക്കുമ്പോൾ വലിയ കാര്യം. അത് മാത്രമല്ല, ഇതിലൊരു ക്യാമ്പിൽ സാക്ഷാൽ പാകിസ്ഥാൻ ആർമിയുടെ ജനറൽ പങ്കെടുത്തു എന്നാണ് പറയുന്നത്, അസിം.
അപ്പം അസിം മുനീർ പങ്കെടുത്തു. അപ്പോൾ ഹമാസിൻ്റെ ഒരു അംഗം പങ്കെടുത്ത, നേതാവ് പങ്കെടുത്ത അതേ ചടങ്ങിൽ നോക്കൂ, Hamas, Lashkar e Taiba, Pakistan I S I and Pakistan army chief, ഇതൊരു നെക്സസാണ്. അപ്പോൾ ഈ നെക്സസിന് രാജ്യാന്തര ബന്ധമുണ്ട് എന്ന് കൂടി ഇന്ത്യക്ക് സ്ഥാപിക്കാൻ സാധിച്ചാൽ തീർച്ചയായും ഇസ്രായേൽ സംഘം ഒന്നും അറിയാതെയല്ല ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം എത്തിയത്. ഒരു ഇസ്രായേൽ മൊസദിൻ്റെ ആളുകൾ ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസദിൻ്റെ ആളുകൾ ഉൾപ്പെടെ ഡൽഹിയിലേക്ക് ഈ ആക്രമണ വിവരം അറിഞ്ഞതിന് ശേഷം പറന്നിറങ്ങിയത് ഒന്നും അറിയാതെ ആയിരിക്കില്ല. തീർച്ചയായും ഇന്റലിജൻസ് ഷെയറിംഗ് എന്ന് പറയുന്നത് United States, Israel, Arab countries, India എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റലിജൻസ് ഷെയറിംഗ് നടത്തേണ്ട സമയമാണ്. ഈ ഗ്ലോബൽ ട്രാൻസ്നാഷണൽ ബന്ധങ്ങൾ സ്ഥിരീകരിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ ഇന്ത്യ എടുക്കുന്ന നയതന്ത്ര, അതുപോലെ ജലം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എടുത്ത കഠിനമായ തീരുമാനങ്ങൾ ന്യായീകരിക്കാൻ കഴിയും. ആ ഒരു എക്സസൈസാണ് ഇപ്പോൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും ഫലപ്രദമായ ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി തുടങ്ങും എന്നല്ല, ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ പ്രതിഫലനങ്ങൾ ഇനി അങ്ങോട്ട് പാകിസ്ഥാനിൽ വലിയ രീതിയിൽ പ്രഹരമേൽപ്പിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ റിസീവിങ് എൻഡിലാണ്. ഇനി മറ്റൊരു പിന്മാറ്റത്തിന് ഇന്ത്യ തയ്യാറല്ല. ഇനി അങ്ങോട്ട് പ്രഹരിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇനിയും ഇങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് ഇരയാകുവാൻ ഞങ്ങളുടെ ജനങ്ങളെ വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഭാരതത്തിൻ്റെ ഭരണകൂടമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എങ്ങനെ ഇതിനെ പാകിസ്ഥാൻ അതിജീവിക്കും? അതിൽ അവർക്ക് തീവ്രവാദികൾക്കുള്ള എല്ലാ സഹായവും നിർത്തേണ്ടി വരുമെന്ന് നിസ്സംശയം പറയേണ്ടി വരും. അതിനവർ തയ്യാറാകുമോ? കാത്തിരിക്കാം നമുക്ക്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.